ഹബീബായ തങ്ങളെ മദീനയിൽ നിന്ന് പ്രത്യേകമായ നിർദ്ദേശമുണ്ടായത് 3 മാസത്തോളമാണ് മദീനയിൽ വന്നുകൊണ്ട് സാഹിദായ വലിയ പണ്ഡിതനായ വലിയ ദാക്കിറായ ബഹുമാനപ്പെട്ട മുഈനുദ്ദീനുൽ ചിശ്തി തങ്ങള് മദീനയിൽ വന്നുകൊണ്ട് 3 മാസക്കാലം രാപ്പകലില്ലാതെ അവിടെ ഇരുന്നു കൊണ്ട് റിയാദ് വിടുകയാണ്. ഹബീബായ തങ്ങളുമായി സമ്പർക്കം പുലർത്തുകയാണ്. അങ്ങനെയാണ് മദീനയുടെ മാബൈന ഖബരി വമിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന, ആ സ്വർഗീയ പൂങ്കാവനത്തിൽ വെച്ചുകൊണ്ട് ഹബീബായ തങ്ങളെ ഒരു മയക്കത്തിൽ അങ്ങ് കാണുകയാണ്. മുത്തുനബി വിളിക്കുന്നു, യാ സുൽത്താനൽ ഹിന്ദ്, യാ സുൽത്താനൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താൻ. അജ്മീർ ഖാജാ തങ്ങൾ നെട്ടി ഉണരുകയാണ്, മുഈനുദ്ദീനുൽ ചിശ്തി തങ്ങൾ നെട്ടി ഉണരുകയാണ്. വീണ്ടും അതാ ഇസ്തിഖാറത്ത് ചെയ്യുകയാണ്. അവിടുന്ന് ഹബീബായ തങ്ങളിലേക്ക് സ്വലത്തിലൂടെ അതാ മദ്ഹിലൂടെ ലയിച്ചിരിക്കുകയാണ്. മയക്കത്തിൽ കാണുകയാണ് 14-ന്റെ പൂനിലാവ് പോലെ അക്ഹലുൽ ഐനായ അസജുൽ ഹജ്ബൈനായ അതാ ബദറുൽ കമാലിനെ നേരിട്ട് കാണുകയാണ്. അവിടുന്ന് വിളിക്കുന്നു, യാ സുൽത്താനൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തിന്റെ ചക്രവർത്തി. നെട്ടിയുണരുകയാണ്. മനോഹരമായൊരു മനസ്സാന്നിധ്യമാണ്, മനസ്സിനെന്തോ ഒരു ആവേശമാണ്, പരിസരത്തെന്തൊരു കസ്തൂരിയെക്കാളുള്ള പരിമളമാണ്. മുഈനുദ്ദീനും ചിശ്തി തങ്ങൾ വീണ്ടും ഇസ്തിഖാറത്ത് ചെയ്യുകയാണ്, എഴുന്നേൽക്കുകയാണ്. ആ ഹബീബായ തങ്ങളെ മുനാജത്ത് നടത്തുകയാണ്. തങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ മദീനയുടെ മടിത്തട്ടിൽ ഇരിക്കുകയാണ് ഇന്ത്യ രാജ്യത്തിന്റെ ചക്രവർത്തിയായ ഖാജാ തങ്ങള്. അപ്പോഴാണ് വീണ്ടും വിളിക്കുന്നു, അന്ത സുൽത്താനുൽ ഹിന്ദ്, നിങ്ങളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, പൊയ്ക്കോളൂ, ഇന്ത്യ രാജ്യത്തിലേക്ക് പോകണം. ഇന്ത്യ രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് വദാഇയൻ ഇലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കണോ. അതാ ഖാജാ തങ്ങൾ മറ്റൊന്നും ചിന്തിച്ചില്ല. എവിടെയാണ് ഇന്ത്യ എന്നറിയില്ല, എവിടെയാണ് അജ്മീർ എന്നറിയില്ല. തന്റെ കൂടെയുണ്ടായ ശിഷ്യഗണങ്ങളുമായി ഇന്ത്യ രാജ്യത്തിലേക്ക് വണ്ടി കയറുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ ഡൽഹിയിൽ വന്നുകൊണ്ട് ഖാജാ തങ്ങളൊരു ഫക്കീറിന്റെ വേഷത്തില് ആയിരക്കണക്കായ വലിയ ആലിമീങ്ങളുടെ ചരിത്രങ്ങൾ വിളിച്ചു പറയുന്ന ഇന്ത്യയുടെ അഭിമാനത്തിന്റെ